صلى الله على محمد صلى الله عليه وسلم. صلى الله.
بسم الله الرحمن الرحيم.
ഒരു സെക്കൻഡ് മാറ്റി വെക്കൂല. അല്ലാഹുവേ, നല്ല മരണം നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട ഇബ്നു ഖുസാ തങ്ങൾ പറയാ, ബസറയുടെ ഭാഗത്തുകൂടെ ഞാൻ നടന്നു പോകുമ്പോ, ഒരു ശ്മശാനത്തിന്റെ അടുത്തുകൂടെ നടന്നു പോകുമ്പോ വല്ലാത്തൊരു കഴുതയുടെ ഭീകരമായ അലർച്ച കേൾക്കുകയാണ്. കൈതകൾ മുരളുന്ന പോലെ, കൈതകൾ അലറുന്ന പോലെ ഭീകരമായ ഒരു അവസ്ഥ, വല്ലാത്തൊരു ശബ്ദം ഞാൻ കേട്ടപ്പോ ആ പരിസരമാകെ ഞാനൊന്ന് അരിച്ചു പെറുക്കി. ഒരൊറ്റ കഴുതയെ പോലും ഞാൻ കാണുന്നില്ല, ഒരൊറ്റ കഴുതയെയും ഞാൻ കണ്ടില്ല. നാട്ടുകാരോട് ഞാൻ ചോദിച്ചു, നാട്ടുകാരായ ഒരാളോട് ചോദിച്ചു, മോനെ, ആ എവിടെന്നാണ് കഴുതയുടെ അരൾച്ച കേൾക്കുന്നത്? എവിടെന്നാ കഴുതയുടെ ശബ്ദം കേൾക്കുന്നത് മോനെ? ചുറ്റുപാടും കഴുതയെ കാണുന്നില്ലല്ലോ. ആ നാട്ടുകാരായ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇബ്നു ഖുസ്ര തങ്ങളെ, എല്ലാ ദിവസവും ഈ ഖബറിന്റെ ഭാഗത്തു നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്. ഒരു ഖബർ കാണിച്ചു കൊടുത്ത് പറയാ, ആ ഖബറിന്റെ അടുത്തുനിന്നാണ് കേൾക്കുന്നത് തങ്ങളെ, എല്ലാ ദിവസവും ആ ശബ്ദം ഞങ്ങൾ കേൾക്കുകയാണ്. ആ മനുഷ്യന് ജീവിതത്തിൽ ചെയ്ത തെറ്റെന്തെന്നറിയോ? തന്റെ പ്രിയപ്പെട്ട മാതാവ് മാതാവ് ആ മനുഷ്യനോട് എന്തെങ്കിലും നന്മ പറഞ്ഞാ രാത്രി വൈകി വരുന്ന നേരത്ത് പ്രിയപ്പെട്ട ഉമ്മ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറയും, മോനെ എന്തിനാണ് നേരം വൈകിപ്പോയത്, എവിടെയായിരുന്നു മോനെ? മാതാവ് സ്നേഹവാത്സല്യത്തോടെ ചോദിക്കുമ്പോ ആ ചെറുപ്പക്കാരൻ മാതാവിനോട് പറയും, ഉമ്മ, കൈത മൂളുന്ന പോലെ മൂളല്ല, കൈത അലറുന്ന പോലെ അലറല്ല. പ്രിയപ്പെട്ട ഉമ്മാനെ കൈതയോട് ഉപമിച്ച, മാതാവിന്റെ ശബ്ദത്തെ കൈതയുടെ ശബ്ദം പോലെ ഉപമിച്ച ആ ചെറുപ്പക്കാരൻ അല്ലാഹു കൊടുത്ത ശിക്ഷയാണ്. മരിച്ചു കഴിഞ്ഞുകൊണ്ട് ഖബറിലേക്ക് വെച്ചത് മുതലുള്ള ശിക്ഷയാ. എല്ലാ ദിവസവും അസറാകുമ്പോ കഴുത മൂളുന്ന പോലെ ഞങ്ങൾ കേൾക്കാൻ സാധിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, അടുത്ത കാലത്ത് സംഭവിച്ച സംഭവമാണ് മഹാനായ ഇബ്നു ഖുസാ തങ്ങൾ തന്റെ പ്രശസ്തമായ പ്രശസ്തമായ റിപ്പോർട്ടിലൂടെ നമ്മൾക്ക് പറഞ്ഞു തരുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കളെ സ്നേഹിക്കാതെ മാതാപിതാക്കളെ വെറുപ്പ് സമ്പാദിക്കുന്നവരെ അള്ളാഹുവിന്റെ കോടതിയിലെത്തുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾക്ക് ശിക്ഷയാ.
ആളുകളെ മുമ്പിൽ നമ്മൾ വഷളാവുകയാ, നാട്ടുകാരുടെ മുമ്പിൽ വഷളാവുകയാ. എല്ലാ ആളുകളും നമ്മുടെ ഖബറിന്റെ അടുത്തുനിന്ന് കഴുതയുടെ മുലർച്ച കേൾക്കുമെങ്കിൽ സഹോദരങ്ങളെ, വല്ലാത്ത നാണക്കേടല്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, കുഞ്ഞുമക്കളെ, പ്രിയപ്പെട്ട ഉമ്മാനോട് കയർത്തുകൊണ്ട് സംസാരിക്കുമ്പോ, വാപ്പയോട് സ്നേഹമില്ലാതെ ബഹുമാനമില്ലാതെ സംസാരിക്കുമ്പോ, അള്ളാഹുവിന്റെ അദൃശ്യ ലോകത്തേക്ക് പോയി കിടക്കുമ്പോ പരാജയമാണ്, പരാജയമാ. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാ. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരാൾ ചോദിക്കുകയാണ്, നബിയേ, എന്റെ ഉമ്മായെ പറ്റിയൊന്ന് പറയുമോ നബിയേ? എന്റെ വാപ്പായെ പറ്റിയൊന്ന് പറഞ്ഞു തരുമോ നബിയേ? അള്ളാന്റെ റസൂൽ പറയാ, ഹുമാ ജന്നതുകാ വനാറുകാ. നിന്റെ ഉമ്മ നിന്റെ സ്വർഗമാണ് മോനെ, നിന്റെ ബാപ്പ നിന്റെ സ്വർഗമാണ് മോനെ. ഹുമാ വനാറുകാ, നിന്റെ പ്രിയപ്പെട്ട ഉമ്മയുണ്ടല്ലോ നിന്റെ നരകമാ, നിന്റെ വാപ്പ നിന്റെ നരകമാ. നിന്റെ ഉമ്മാനെ സ്നേഹിച്ചാ നിനക്ക് സ്വർഗത്തിൽ പോകാ, നിന്റെ വാപ്പാനെ നീ സ്നേഹിച്ചാ നിനക്ക് സ്വർഗത്തിൽ പോകാ. നിന്റെ ഉമ്മാനെയും വാപ്പാനെയും സങ്കടപ്പെടുത്തിയ, വാപ്പ പറഞ്ഞത് കേൾക്കാതെ ഉമ്മ പറഞ്ഞത് കേൾക്കാതെ അഹങ്കാരത്തോടെ ജീവിച്ചാ നിനക്ക് നരകമാ. ദുനിയാവിൽ വെച്ച് തന്നെ നരകം കിട്ടുകയാണ്. അല്ലാഹുവേ കാക്കണേ അല്ലാ.
അള്ളാഹു നമ്മൾ കാത്തിരക്ഷിക്കട്ടെ. മദീനയിൽ ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങൾ അസുഖമായി കിടക്കുകയാണ്. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. പെങ്ങൾ അസുഖമായി കിടക്കുന്ന നേരത്ത് ഈ ചെറുപ്പക്കാരൻ കച്ചവടം ചെയ്യുന്ന ആളാണ്. കച്ചവടത്തിൽ നിന്ന് തൽക്കാലം ഒരു ബ്രേക്ക് കൊടുത്തുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കാണാൻ വരികയാണ്. തന്റെ പ്രിയപ്പെട്ട പെങ്ങളടുത്തേക്ക് വരികയാണ്. പെങ്ങളടുത്തേക്ക് വന്നു. അന്ന് പ്രിയപ്പെട്ട പെങ്ങൾ മരിച്ചു പോവുകയാണ്. എന്തോ ഒരു അസുഖം ബാധിച്ചു, പ്രിയപ്പെട്ട പൊന്നുമോൾ പെങ്ങൾ മരിക്കുകയാണ്. ഈ ചെറുപ്പക്കാരൻ കച്ചവടമൊക്കെ കഴിഞ്ഞ് അതിന്റെ ക്യാഷൊക്കെ ആയിട്ടാണ് വന്നത്. പ്രിയപ്പെട്ട പെങ്ങൾ മരിച്ചു, രാവിലെ മരിച്ചു. അന്ന് അവരെല്ലാവരും കൂടി ഖബറിലേക്ക് വെക്കുകയാണ് ആ സഹോദരി. അപ്പോ ഖബറിലേക്ക് വെച്ചു, മറമാടി വീട്ടിലെത്തിയപ്പോ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത്രയും നാള് കച്ചവടം ചെയ്ത് ഞാൻ കൊണ്ടുവന്ന എന്റെ പണക്കിഴി അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എവിടെയാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല, ഒരു പിടുത്തം കിട്ടുന്നില്ല. സങ്കടത്തോടെ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചു. അവസാനം ഇയാൾക്ക് മനസ്സിലായി, രാവിലെ പെങ്ങളെ മരിച്ച സമയത്ത് പെങ്ങളെ ഖബറടക്കാൻ ചെന്നപ്പോ ഇത് ഖബറിലെങ്ങാനും വീണു പോയിട്ടുണ്ടാകുമോ എന്ന ഒരു സംശയത്തിൽ ഖബർ മാന്താൻ തീരുമാനിക്കുകയാണ്. രാവിലെ പെങ്ങളെ ഖബറടക്കാൻ ഉച്ച സമയത്ത് ഖബറിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് തന്റെ പണക്കി എടുക്കാൻ വേണ്ടി.
അപ്പോ ഖബറിന്റെ മുകൾ ഭാഗത്തുള്ള ആ മണ്ണ് മുഴുവനും ഒന്ന് മാന്തി നോക്കിയപ്പോ തന്നെ അദ്ദേഹത്തിന്റെ പണക്കി കിട്ടി. മുകൾ ഭാഗത്തുള്ള മണ്ണ് മാന്തി പണക്കിയെടുത്തു. കൗതുകത്തിന് ജസ്റ്റ് ഒന്നും കൂടെ മാന്തി നോക്കുമ്പോ അങ്ങനെ ഉണ്ടാകുമല്ലോ, ആ മുകൾ ഭാഗത്തുള്ള മണ്ണ് ജസ്റ്റ് ഒന്ന് മാറ്റി നോക്കുമ്പോ ഖബറാകെ തീ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മുഷ്തഗിലും ഫിന്നാർ, തീ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ സഹോദരൻ വല്ലാതെ പേടിച്ചുപോയി. പടച്ചറബേ, ഇന്ന് രാവിലെയാണല്ലോ എന്റെ പെങ്ങളെ ഞാൻ ഖബറിലേക്ക് വെച്ചത്. ഉച്ചയായ സമയത്തേക്ക് തന്നെ ഇത്ര വലിയ അതാപാണ്, ഖബറാകെ തീ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ബാക്കി മണ്ണൊക്കെ മൂടി വീട്ടിലേക്ക് ഓടുകയാണ് സങ്കടത്തോടെ. വീട്ടിൽ ചെന്നു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട ഉമ്മാനോട് ചോദിച്ചു, ഉമ്മാ
അഖ്ബർതനീ അമ്മാ ഉഖ്തി,
എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പറ്റി ഒന്ന് പറഞ്ഞു തരൂ ഉമ്മ. ഒരുപാട് നാളായല്ലോ ഞാൻ കച്ചവടത്തിന് പോയിട്ട്, എന്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്താ? എന്താണ് എന്റെ പ്രിയപ്പെട്ട പെങ്ങള് ജീവിതത്തിൽ ചെയ്തു പോയത് ഉമ്മ എന്ന് പറഞ്ഞു തരുമോ? പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞു, മോനെ, നിന്റെ പെങ്ങള് മരിച്ചുപോയല്ലോ, അള്ളാഹുവിന്റെ സമക്ഷത്തിലേക്ക് പൊന്നുമോൾ യാത്ര പോയല്ലോ, അവളുടെ ജീവിതത്തിന്റെ അവസ്ഥ നീ ചോദിക്കല്ല, അത് ചോദിക്കേണ്ട സമയം കഴിഞ്ഞുവല്ലോ. മഹസിനൂ മൗതാക്കും, മരിച്ചുപോയവരെ പറ്റി നല്ലത് മാത്രമല്ലേ പറയേണ്ടത്. അതുകൊണ്ട് മോനെ, നിന്റെ പെങ്ങളെ പറ്റി നീ എന്തിനാണ് ചോദിക്കുന്നത്? എന്ത് തെറ്റാണ് ഉമ്മ അവൾ ജീവിതത്തിൽ ചെയ്തത്? ഒന്ന് പറയണേ ഉമ്മ. പ്രിയപ്പെട്ട ഉമ്മാന്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചപ്പോ ഉമ്മ പറഞ്ഞു, ഞാനത് പറയുന്നില്ല. ആ നേരത്ത് പൊന്നുമോ ഉമ്മ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ കബറ്, രാവിലെ മറമാടിയ കബറ് എന്റെ പണക്ക് കിട്ടാൻ വേണ്ടി ഞാൻ മാന്തി നോക്കുമ്പോ ഫഹാദിഹി മുഷ്തഗിലു ഫിന്നാർ, ഉമ്മാ, നമ്മുടെ പ്രിയപ്പെട്ട പെങ്ങളുണ്ടല്ലോ, അവളുടെ ഖബറാകെ തീ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അവളുടെ ഖബർ വല്ലാതെ തീ കൊണ്ട് പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഉമ്മ പൊട്ടിക്കരഞ്ഞു പോയി, വല്ലാതെ തളർന്നു പോയി. ഉമ്മ പ്രിയപ്പെട്ട പൊന്നുമോനോട് പറഞ്ഞു, മോനെ, നിന്റെ പെങ്ങള് രണ്ട് തെറ്റാണ് ചെയ്തിരുന്നത്, രണ്ട് തെറ്റാണ് നിന്റെ പ്രിയപ്പെട്ട പെങ്ങള് ചെയ്തിരുന്നത്. തെറ്റെന്തെന്നറിയുമോ മോനെ?
പൂർണ്ണമായി ശുദ്ധി വരുത്താതെ, പൂർണ്ണമായി ശുദ്ധി വരുത്താതെ നിസ്കാരത്തിലേക്ക് നിന്റെ പ്രിയപ്പെട്ട പെങ്ങള് പ്രവേശിക്കുമായിരുന്നു. പെണ്ണാകുമ്പോ ഒരുപാട് ശുദ്ധിയുണ്ടാകുമല്ലോ, അതിൽ നിന്നൊക്കെ വേണ്ട പോലെ വൃത്തിയാകാതെ ശുദ്ധി കാത്തു സൂക്ഷിക്കാത്തവളാണ്. രണ്ടാമത്തെ തെറ്റെന്താണുമ്മാ? എന്റെ പെങ്ങളുടെ ഖബറാകെ തീ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്, ഒന്ന് പറയുമോ ഉമ്മാ? പ്രിയപ്പെട്ട മാതാവ് പറഞ്ഞു പോയി, മോനെ, ഭീകരമായ രണ്ടാമത്തെ തെറ്റെന്തെന്നറിയുമോ? തോപ്പയുടെ പ്രിയപ്പെട്ട വെള്ളയുടെ മണ്ണിലേക്ക് കടന്നു വന്ന, വെള്ളയിൽ പരിസരത്തേക്ക് വന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഇന്ന് പ്രതിജ്ഞ എടുക്കുമ്മ, ഇന്നേ വരെ ഞാനത് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഇന്ന് രാ പാതിരാത്രിയുടെ സമയത്ത് ഞാൻ എന്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞ എടുക്കാൻ പോവുകയാണ്. ഇവിടെ സെറ്റ് എന്നുകൊണ്ട് പന്തൽ കെട്ടിയിട്ടു ഇത്ര മനോഹരമായി ഉദ്യാനം തീർക്കുമ്പോ, വിജ്ഞാനത്തിന്റെ പറുദീസ തീർക്കുമ്പോ, ഒരുപാട് കാശ് ചെലവാക്കിക്കൊണ്ട് പ്രഭാഷണങ്ങൾ നടത്തുമ്പോ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും നേട്ടമുണ്ടാവണ്ടേ? എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഒരുപാട് ഉമ്മമാരൊരുമിച്ച് കൂടിയ സദസ്സല്ലേ, ഒന്ന് പ്രതിജ്ഞ എടുക്കുമ്മ. ഫഹാദിഹി മുസ്തഖിലും ഫിന്നാർ. നാളെ പോയി കിടക്കുമ്പോ തീയിൽ കിടക്കണോ? എന്നോടും നിങ്ങളോടും വളരെ സങ്കടത്തോടെയാ പറയുന്നത്. അള്ളാഹുവിന്റെ ബർസഖിന്റെ ലോകം.